കയ്യിലിരിക്കുന്നത് കാലം സാക്ഷി എന്ന് പറയുന്ന ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയാണ്. ഓ ഓ എന്ന് പറഞ്ഞ ആളുകളൊന്ന് കേൾക്കണം. ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയാണ്. ആ ആത്മകഥയുടെ മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാം പേജിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഇതിനിടെ വീടുമായി ബന്ധപ്പെട്ട ചിലർ ലഘുലേഖകൾ അച്ചടിച്ച് പ്രചരിപ്പിച്ചു. അതുമായി അവർ പത്രസമ്മേളനം നടത്തി. ആരും അത് കാര്യമാക്കിയില്ല എന്ന അവർ പിണറായി വിജയനെ ചെന്ന് കണ്ടു. അന്ന് അദ്ദേഹം സി പി എം സംസ്ഥാന സെക്രട്ടറിയാണ്. അനുകൂല പ്രതികരണം പ്രതീക്ഷിച്ചു ചെന്നവർ നിരാശരായി മടങ്ങി എന്നാണ് ഞാൻ പിന്നീട് മനസ്സിലാക്കിയത്. അന്ന് ഞാൻ പ്രതിപക്ഷ നേതാവാണ്. പിണറായി വിജയൻ പി ജയരാജനെ എന്റെ അടുത്തേക്ക് അയച്ചു. നിയമസഭയിൽ ഞങ്ങൾ കണ്ടു. ഇത്തരം വൃത്തികേടുകൾക്ക് കൂട്ടുനിൽക്കില്ല എന്ന സന്ദേശം അദ്ദേഹം അറിയിച്ചു. ഇതാണ് pinarayivijayan.
ഇതൊക്കെ ഒന്ന് വായിക്കണം കേട്ടോ.
ഇതാണ് pinarayivijayan. നിങ്ങൾ പറയുന്നയാളല്ല pinarayivijayan. അത് ഈ കേരളത്തിലെ ആളുകൾക്കറിയാം. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, ആ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസുകാരും നിങ്ങളും കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. സ്വതന്ത്ര ഇന്ത്യയിൽ ആർ എസ് എസിനെ നിഷേധിച്ചതിന്റെ പിറ്റേ ദിവസം, നിരോധിച്ചതിന്റെ പിറ്റേ ദിവസം പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു എല്ലാ സംസ്ഥാന മുഖ്യമന്ത്രിമാർക്കും അയച്ച ഒരു കത്ത്. ആ കത്തിൽ പറയുന്നത്, എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു കൂട്ടരെയാണ് നാം നേരിടുന്നതെന്നും ഒന്നും പറയുകയും ഒന്ന് പറയുകയും മറ്റൊന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന കൂട്ടരാണിവരെന്നും സമാധാനമായ പരിപാടികളിൽ വിശ്വസിക്കാത്തവരാണ് ഇവരെന്നും ആർ എസ് എസിനെ സംബന്ധിച്ച് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പറയുന്നു. ആ പ്രധാനമന്ത്രി ആർ എസ് എസിനെ കുറിച്ച് പറയുമ്പോ എന്റെ കയ്യിൽ ഒരു ചിത്രമുണ്ട്. ഈ ചിത്രം ഈ സഭയിലെ പ്രതിപക്ഷ നേതാവ് കുനിഞ്ഞു നിന്ന് തിരികൊളുത്തുന്ന ആരുടെ പടത്തിനു മുമ്പിലാണ് തിരികൊളുത്തുന്നത് എന്നതിനെ സംബന്ധിച്ച പടമാണ് എന്റെ കൈവശം ഉള്ളത്. അപ്പോ ആർ എസ് എസിന്റെ ബന്ധം എവിടെയാണ് തുടങ്ങിയത്, ആർ എസ് എസിന്റെ ബന്ധം എങ്ങനെയാണ്? ഈ ഒരു പടം മാത്രമല്ല, മറ്റു ചില പടങ്ങളും എന്റെ പക്കല് ഉണ്ട്. അത് ഞാനിവിടെ മേശപ്പുറത്ത് വെക്കാം. ആർ എസ് എസിന്റെയും സഖ്യകക്ഷികളുടെയും പരിപാടികളിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുന്ന പടമാണ് ഈ ഇതിൽ കാണുന്നത്. ഇത് മാത്രമല്ല, കോൺഗ്രസിന്റെ നേതാവ് പ്രണാബ് മുഖർജി അടക്കം ആർ എസ് എസിന്റെ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതൊന്നും കോൺഗ്രസുകാരും ലീഗുകാരും കാണുന്നില്ലേ, മനസ്സിലാക്കുന്നില്ലേ എന്ന് ഞാൻ വിനയപുരസ്സരം ചോദിക്കുകയാണ്. ഞാൻ മറ്റു വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസങ്ങളിൽ വല്ലാതെ ക്ഷോഭിച്ച് സംസാരിക്കുന്നത് കേട്ടു. ഞങ്ങൾ പറഞ്ഞു പക്വതയോടുകൂടി അദ്ദേഹം പെരുമാറണം, പക്വത ഇല്ലാതെയാണെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ സൂചിപ്പിച്ചു. ഞാൻ കോൺഗ്രസുകാരോട് ചോദിക്കുകയാണ്, കേരളത്തിന്റെ ചരിത്രത്തിൽ നിരവധി പ്രതിപക്ഷ നേതാക്കന്മാർ വന്നിട്ടുണ്ട് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന്. പി ടി ചാക്കോ വന്നു, കരുണാകരൻ വന്നു, എ കെ ആന്റണി വന്നു, ഉമ്മൻചാണ്ടി വന്നു, രമേശ് ചെന്നിത്തല വന്നു. ഇവരെക്കുറിച്ച് ആരും ഇങ്ങനെ ഒരു പക്വതയില്ല എന്ന് പറയുന്നില്ലല്ലോ. ഞാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഏതെങ്കിലും ഒരു സംഘടനയുടെ പ്രധാന ഭാരവാഹിയായിരുന്നിട്ടുണ്ടോ? കെ എസ് യുവിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിട്ടുണ്ടോ? പ്രസിഡന്റ് ആയിട്ടുണ്ടോ? ഇരിക്കെ ഇരിക്കെ നിങ്ങൾക്ക് പറയാൻ അവസരം തരാം. ഡി സി സി പ്രസിഡന്റ് ആയിട്ടുണ്ടോ? K P C C president ആയിട്ടുണ്ടോ? ഇല്ല. ഇതിനകത്ത് കോൺഗ്രസിനകത്ത് കുത്തിത്തിരിപ്പ് നടത്തി നന്നായി പ്രവർത്തിച്ചിരുന്ന അല്ലെങ്കിൽ അനുഭവം പാടവമുണ്ടായിരുന്ന രമേശ് ചെന്നിത്തലയെ കുത്തിമറിച്ച് കുത്തിമറിച്ച് പ്രതിപക്ഷ നേതാവായി വന്നു. അന്നു മുതൽ ഇത് അദ്ദേഹം തുടരുകയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് എന്ത് അവകാശമാണ്? കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ്? കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ സംസ്ഥാനത്ത് വർഗീയ പ്രതിലോമ ശക്തികൾക്കെതിരായി എടുത്തിട്ടുള്ള നിലപാടുകൾ, ധീരമായ നിലപാടുകൾ, ആ നിലപാടുകൾ കേരളത്തിന് ഇന്നും മാതൃകയാണ്. ഇവിടെ മാറാട് കലാപത്തെ സംബന്ധിച്ച് സൂചിപ്പിച്ചു, ഇവിടെ മറ്റു പക്ഷ വർഗീയ കലാപങ്ങളുടെ സംബന്ധിച്ച് സൂചിപ്പിച്ചു. അവിടെല്ലാം നെഞ്ചുവിരിച്ച് ഒരു പേടിയുമില്ലാതെ നടന്നു പോകാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ഒന്നുമല്ലെങ്കിലും കോൺഗ്രസുകാർ ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം, നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നാഴേക്ക് നാൽപ്പത് പ്രാവശ്യം കുഴൽനാടനെ പോലുള്ള ആളുകൾ മുഖ്യമന്ത്രിയുടെ നെഞ്ചത്ത് കയറാൻ വേണ്ടി മാത്രം വരുമ്പോ അദ്ദേഹം അടക്കമുള്ള ആളുകൾ ഇതിനെ സംബന്ധിച്ച് ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും എന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഒരു പ്രത്യേക ജൻസാണ്. അത് ഓ അല്ല, ഈ പറഞ്ഞു മനസ്സിലായില്ലേ? ഇത് എന്റെ കയ്യിലിരിക്കുന്നത് കാലം സാക്ഷി എന്ന് പറയുന്ന ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയാണ്. ഓ ഓ എന്ന് പറഞ്ഞ ആളുകൂടെ ഒന്ന് കേൾക്കണം. ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയാണ്. ആ ആത്മകഥയുടെ മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാം പേജിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഇതിനിടെ വീടുമായി ബന്ധപ്പെട്ട ചിലർ ലഘുലേഖകൾ അച്ചടിച്ച് പ്രചരിപ്പിച്ചു. അതുമായി അവർ പത്രസമ്മേളനം നടത്തി. ആരും അത് കാര്യമാക്കിയില്ല. എന്ന അവർ പിണറായി വിജയനെ ചെന്ന് കണ്ടു. അന്ന് അദ്ദേഹം സി പി എം സംസ്ഥാന സെക്രട്ടറിയാണ്. അനുകൂല പ്രതികരണം പ്രതീക്ഷിച്ചു ചെന്നവർ നിരാശരായി മടങ്ങി എന്നാണ് ഞാൻ പിന്നീട് മനസ്സിലാക്കിയത്. അന്ന് ഞാൻ പ്രതിപക്ഷ നേതാവാണ്. പിണറായി വിജയൻ പി ജയരാജനെ എന്റെ അടുത്തേക്ക് അയച്ചു. നിയമസഭയിൽ ഞങ്ങൾ കണ്ടു. ഇത്തരം വൃത്തികേടുകൾക്ക് കൂട്ടുനിൽക്കില്ല എന്ന സന്ദേശം അദ്ദേഹം അറിയിച്ചു. ഇതാണ് പിണറായി വിജയൻ.
ഇതാണ് pinarayivijayan. നിങ്ങൾ പറയുന്നയാളല്ല pinarayivijayan. അത് ഈ കേരളത്തിലെ ആളുകൾക്കറിയാം.
ഇത് കഴിഞ്ഞിട്ട് കൊടുക്കുന്നതാണ്. ഇത് കഴിഞ്ഞിട്ട് കൊടുക്കും.
പത്തിരുപത്തഞ്ച് കാൽ നൂറ്റാണ്ടിലധികമായി പിണറായി വിജയനെ നശിപ്പിക്കാൻ നിരവധി കേസുകൾ നിങ്ങളുടെ കാലത്തല്ലേ അദ്ദേഹത്തിന്റെ പേരിൽ സി ബി ഐ കേസെടുത്തത്? എന്തായി? നിങ്ങൾ അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം നടത്തി.
Yes, Shri Shri P K Kunhalikutty, അങ്ങേക്ക് എട്ട് മിനിറ്റ്.
ഇതേ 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 ഉമ്മൻചാണ്ടിയെ കൊണ്ട് നിങ്ങൾ ആ തീരുമാനമെടുപ്പിച്ചു.
Shri P K Kunhalikutty.
നിങ്ങൾ.